തീയേറ്ററിലൊക്കെ ചക്രത്തിൻ്റെ ഷേപ്പിലുള്ള ഒരു സ്നാക്സ് കിട്ടില്ലേ? ഇൻ്റർവെൽ ടൈമിന് നമ്മളൊക്കെ അത് കഴിക്കാറുണ്ട് അല്ലേ? അതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ, അതും വെറൈറ്റി ഷേപ്പിൽ. അതാണ് ഇന്നത്തെ video. So welcome to my vlog. ഇന്നൊരു ഫുഡ് വ്ലോഗാണേ. അപ്പോൾ ദേ ഇതാണ് ഐറ്റം. കറക്റ്റ് അതേ ടേസ്റ്റാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കളർ മാറ്റി പിടിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ആദ്യമായിട്ട് എടുക്കേണ്ടത് ജവ്വരിയാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ ഫുൾ ജവരി നമ്മൾ എടുത്തിട്ട് അത് മിക്സിയിലിട്ട് നല്ല ഫൈൻ പൗഡർ, അതായത് തരിതരിപ്പില്ലാതെ വളരെ സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കണം. ഇത് ആദ്യം ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് ഇത് പൊടിഞ്ഞു കിട്ടുന്നില്ല. അതുകൊണ്ട് ഒന്ന് 2-3 തവണ നന്നായിട്ട് പൊടിക്കണം. ഇത് അത്രയും നല്ല സ്മൂത്തായിട്ടുള്ള അല്ലെങ്കിൽ ഫൈൻ പൗഡർ ആക്കി എടുത്തിട്ടേ നമ്മൾക്ക് ഇതിനെ ആ ഒരു ചക്രാകൃതിയിലുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റുള്ളൂ. നമ്മളിവിടെ ഉണ്ടാക്കുന്ന സമയത്ത് എക്സ്ട്രാ കളറോ അങ്ങനെ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് 2-3 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഉപ്പ് ഇട്ടുകൊണ്ട്, കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് തിളച്ചിട്ട് ആ ഒരു വെള്ളം ഈ ഒരു ജവ്വരി പൊടിച്ചു വെച്ചതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. നിങ്ങളുടെ കയ്യിലൊരു വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ഇളക്കുക എന്നുണ്ടെങ്കിൽ കട്ട കുത്താതെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ടൊരു കുഴമ്പ് രീതിക്ക് ആക്കിയെടുക്കാൻ പറ്റും. നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഒരുവിധം കുഴമ്പാവുന്ന സമയത്ത് നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. കുറച്ച് നേരത്തിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചത് കൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ചൂടുണ്ടാവും. അത് മാറിയതിന് ശേഷം ഒന്നുകൂടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് ടൈപ്പ് ആവും. ഇനി നിങ്ങൾക്ക് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ നിങ്ങൾക്ക് പീച്ചിട്ട് വെയിലത്ത് ഉണങ്ങാൻ വെക്കണം. ഇത് നിങ്ങൾ ഒരു ദിവസം മുഴുവനും വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മൾ പല പല ഷേപ്പിൽ ഇത് പീച്ചി നോക്കുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റിക്ക് വേണ്ടി നമ്മളിവിടെ ലവ് ഷേപ്പൊക്കെ വരച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ചക്രമല്ലേ, നമുക്കൊരു ലവ് ഷേപ്പൊക്കെ ഒന്ന് വെറൈറ്റിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നന്നായിട്ട് വെയിൽ കൊണ്ടതിന് ശേഷം ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് വേർപെടുത്തി എടുക്കാം. രാവിലെയാണ് നമ്മൾ ഈ ഒരു പരിപാടി തുടങ്ങിയത് കേട്ടോ. ഏതാണ്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ അത്രത്തോളം ക്രിസ്പി ആവും. അപ്പോൾ നമ്മളിത് എണ്ണ ചൂടാക്കി ഒരുവിധം ചൂടായി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഇതിട്ട് കൊടുത്തു കേട്ടോ. ഇത് നന്നായിട്ട് വികസിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അതേ ടേസ്റ്റ് തന്നെയാണ്. നാവിൽ വെക്കുന്ന സമയത്ത് നാവിൽ ഒട്ടിപ്പിടിക്കില്ലേ, ആ ഒരു സംഭവമൊക്കെ ഇതിനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സക്സസ് ആയി. നമ്മൾ വേറൊരു ഷേപ്പിലാണ് കേട്ടോ ആദ്യം പീച്ച് നോക്കിയത്. അപ്പോൾ ഇതാണ് ആ ഒരു തീയേറ്ററിൽ കിട്ടുന്ന സ്നാക്സ്. നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല കളറൊന്നും, അതാണ് വൈറ്റ് കളർ ഇരിക്കുന്നത്. ഇനി നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ബൈ.